നമസ്കാരം. നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇന്ന് പരാമർശിക്കാനായി പോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും മോഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഉണ്ടാകുന്നതാണ്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ ഇല്ലയോ എന്നോ, അല്ലെങ്കിൽ എപ്പോൾ അത്തരത്തിലുള്ള ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നടന്നു കിട്ടുമെന്നും നമുക്ക് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് ആദ്യത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 9ഉം രണ്ടാമത്തെ നമ്പറായി നൽകിയിരിക്കുന്നത് 6ഉമാകുന്നു. ഈ നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ഇനി ആദ്യത്തെ നമ്പറായ 9ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. വളരെയധികം സത്യസന്ധത നിറഞ്ഞു നിൽക്കുന്ന ഒരു മനസ്സിന് ഉടമയാണ് നിങ്ങൾ. ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിൽ സത്യസന്ധതയ്ക്കാണ് നിങ്ങൾ പ്രാധാന്യം നൽകുക. അതുകൊണ്ട് തന്നെ ധാരാളം തിരിച്ചടികളും നിങ്ങൾക്ക് ഈ സ്വഭാവം കൊണ്ട് തന്നെ പറ്റിയിട്ടുണ്ട് എന്നുള്ളതും വാസ്തവമാണ്. മറ്റൊന്ന്, കുടുംബ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിതം പോലും നൽകുവാൻ അല്ലെങ്കിൽ ജീവൻ പോലും നൽകുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ധാരാളം തിരിച്ചടികൾ നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രം സത്യമാണ് എന്നുള്ള കാര്യം ഓരോരുത്തരും വ്യക്തമായി വിലയിരുത്തേണ്ടതാണ്, സ്വയം വിലയിരുത്തേണ്ടതാണ്. അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ സംസാരം കൊണ്ട് തന്നെ നിങ്ങളോട് പല വിധത്തിലുള്ള ആകർഷണവും മറ്റുള്ളവർക്ക് തോന്നുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതിനാൽ തന്നെ ഏതൊരു സ്ഥലത്ത് ചെന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സൗഹൃദ വലയം ഉണ്ടാക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു എടുത്തു പറയേണ്ട പ്രത്യേകത തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ട് എന്നുള്ളതും സത്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ മറ്റു പലരിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്ന സമയം കൂടിയാണ്. ബന്ധുക്കളിൽ നിന്ന് സഹായം ലഭിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടാതെ സുഹൃത്തുക്കളിൽ നിന്നും സഹായം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. അത് ധനപരമായ സഹായമാകാം, അതല്ല എങ്കിൽ മറ്റ് രീതിയിലുള്ള സഹായങ്ങളുമാകാം. ജീവിതം എപ്പോഴും ഒരേ ദിശയിൽ പോകില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം വഴിത്തിരിവുകൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാണ്. പുതിയ അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. ഇത്തരത്തിലുള്ള പുതിയ അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങൾ തയ്യാറായിരിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ജീവിത വിജയം നേടിയെടുക്കുവാനും തന്മൂലം വൻ നേട്ടങ്ങൾ നേടിയെടുക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ സാധ്യതയുണ്ട്. വീട്, വാഹനം, വിവാഹം, നല്ല ഒരു ദാമ്പത്യം, സന്താന സൗഭാഗ്യം തുടങ്ങിയ പല കാര്യങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഇതുവരെ ജീവിതത്തിൽ അനുഭവിച്ചതെല്ലാം വെറും താൽക്കാലികമായിട്ടുള്ള വിഷമങ്ങൾ മാത്രമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇതുവരെ അനുഭവിച്ചതെല്ലാം വെറും താൽക്കാലികം മാത്രമാണ് എന്ന് ആശ്വസിച്ചുകൊണ്ട് പുതിയ ജീവിതത്തിലേക്ക് തുടക്കം കുറിക്കുകയാണ് വേണ്ടത്. മുൻപ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതായ തിരിച്ചടികളെ ആലോചിച്ചുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കുകയല്ല വേണ്ടത്. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ജീവിതം അല്ലെങ്കിൽ പുതിയ അവസരങ്ങൾ എങ്ങനെ പ്രയോഗിക്കണം അല്ലെങ്കിൽ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ആലോചിച്ച് തീരുമാനമെടുത്ത് അതിന് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ അനിവാര്യമായിട്ടുള്ളത്. വളരെയധികം നേട്ടങ്ങൾ നേടുവാനുള്ള അവസരങ്ങളാണ് നിങ്ങളെ തേടിയെത്തുക. സാമ്പത്തികപരമായി ഉയർച്ച നേടുവാനുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ പല സാധ്യതകളുമുണ്ട്. നിങ്ങൾ ബിസിനസ്സുകൾ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ധനനേട്ടം ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ്. നിങ്ങളുടെ ബിസിനസ്സുകൾ വിപുലമാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ആ വിജയം നിങ്ങളെ തേടിയെത്തും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ ചില മാറ്റങ്ങൾ, അതായത് പ്രതീക്ഷിക്കാത്തതായ മാറ്റങ്ങൾ, അത്ഭുതകരമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുക. ഈശ്വരവിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് സങ്കടപ്പെടേണ്ടി വരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിനാൽ നിത്യവും ഈശ്വരനെ ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ ഇഷ്ടദേവതയെയോ കുടുംബദേവതയെയോ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ 6 നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ജീവിതത്തെ വളരെയധികം ഉത്കണ്ഠയോടുകൂടി കാണുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇനിയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് വളരെയധികം ടെൻഷനടിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
അതായത് വളരെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അമിത ചിന്ത നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതായത് അത് അനാവശ്യ ചിന്തകളാകാം, അതല്ലെങ്കിൽ ആവശ്യമുള്ള ചിന്തകളുമാകാം. അനാവശ്യമായി ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്ന വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾ. ഓവർ തിങ്കിങ് ആണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് എടുത്തു പറയുവാൻ സാധിക്കുന്നതാണ്. ചെറിയ ഒരു വിഷമം ഉള്ളിൽ ഉണ്ടെങ്കിൽ പോലും അതിനെ ചിന്തിച്ച് വളരെ വലുതാക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യം അല്ലെങ്കിൽ പറയുന്ന നിങ്ങളുടെ സ്വഭാവം എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്നുള്ളത് ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ടതാണ്. കാരണം നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്, നിങ്ങളുടെ സ്വഭാവ രീതിയെക്കുറിച്ചാണ് ഈ പരാമർശിക്കുന്നത്. അതിനാൽ ഓരോരുത്തരും സ്വയം വിലയിരുത്തേണ്ടതാണ്. കമൻറ്റുകളായി അത് അറിയിക്കുവാൻ കഴിയുമെങ്കിൽ അതും ചെയ്യുക. ജീവിതത്തെ വളരെ നിസാരമാക്കി കാണുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതല്ല. ഏതൊരു കാര്യത്തിലും നിങ്ങളുടേതായ ഒരു ചിന്ത നിങ്ങൾക്ക് വേണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമാണ്. അത് ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും അതിൽ നിങ്ങളുടേതായ ഒരു ചിന്ത അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു അഭിപ്രായം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ജീവിതത്തിലെ ഓരോ ചെറിയ കാര്യങ്ങളെയും നിങ്ങൾ നിങ്ങളുടെ വീക്ഷണ രീതിയിൽ നോക്കിക്കാണും എന്നുള്ളത് മറ്റൊരു എടുത്തു പറയേണ്ട സ്വഭാവം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായം, അതായത് വ്യക്തിപരമായ അഭിപ്രായം എവിടെയും തുറന്നു പറയുന്നതിലൂടെ നിങ്ങൾ ഒറ്റപ്പെടുന്നു എന്നുള്ളതും നിങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഷമം തന്നെയാകുന്നു. ജീവിതത്തിൽ അതുമൂലം പല തിരിച്ചടികളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതും സത്യം തന്നെയാകുന്നു. മറ്റുള്ള വ്യക്തികളെ, അതായത് കൂടെ നിൽക്കുന്ന വ്യക്തികളെ കണ്ണടച്ച് വിശ്വസിക്കുന്ന പ്രകൃതക്കാരല്ല നിങ്ങൾ. എങ്കിൽ കൂടിയും മറ്റുള്ള വ്യക്തികളിൽ നിന്നും വഞ്ചന അല്ലെങ്കിൽ വിശ്വാസ വഞ്ചന നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. തന്മൂലം ആരെയൊക്കെ വിശ്വസിക്കാമെന്നും ആരെയൊക്കെ വിശ്വസിച്ചുകൂടാ എന്നും നിങ്ങൾക്ക് വളരെയധികം വ്യക്തതയുണ്ട്. നിങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങൾ പല പാഠങ്ങളും പഠിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. ഒരിക്കൽ ഒരാളെ വിശ്വസിച്ചത് മൂലം ചതി നേരിട്ടിട്ടുണ്ട് എങ്കിൽ പിന്നീട് അയാളെ ഒരിക്കൽ പോലും നിങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അയാളെ വിശ്വസിക്കില്ല എന്നുള്ളത് മാത്രമല്ല, അയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യങ്ങളെയും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി അയാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ അയാളുമായി സംസാരിക്കുന്നു എങ്കിൽ ആ മറ്റുള്ള വ്യക്തികളെ പോലും നിങ്ങൾ വിശ്വസിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെയധികം ആഗ്രഹങ്ങൾ കൊണ്ടു നടക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. അതിനുവേണ്ടി അതിയായി കഠിനമായി പ്രയത്നിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്തരം ആഗ്രഹങ്ങൾ പെട്ടെന്ന് തന്നെ നേടിയെടുക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിന് വിഷമത ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലും വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയം തന്നെയാണ് കടന്നു വരുന്നത്.
നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ചില ധനം കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത് കൊണ്ട് തന്നെ പലരും നിങ്ങളെ വെറുക്കുന്നു എന്നുള്ളതും അല്ലെങ്കിൽ വെറുത്തിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. പലരും അത് നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും സത്യമാണ്. എങ്കിലും പുറമേ ചിരിച്ചു കാണിക്കുന്നവർക്ക് പോലും നിങ്ങളോട് ഉള്ളിൽ വെറുപ്പ് അല്ലെങ്കിൽ ഒരു ദേഷ്യം ഉണ്ട് എന്നുള്ളത് സത്യമാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് ശരി തന്നെയാകുന്നു. എന്നാൽ മറ്റുള്ളവർക്ക് അത് അങ്ങനെയല്ല തോന്നുന്നത്. നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, നിങ്ങൾ ഏത് രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുന്നു എന്നുള്ളത് പോലും മറ്റുള്ളവർ വിലയിരുത്തുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ നന്മയുള്ള മനസ്സ് മറ്റുള്ളവർ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. അത്തരത്തിൽ മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കാത്തതൊന്നും നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നുള്ള ഒരു സ്വഭാവക്കാരാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് നിങ്ങൾ അധികം ആലോചിക്കാറില്ല. എങ്കിൽ കൂടിയും മറ്റു പല കാരണങ്ങളാലും നിങ്ങൾക്ക് അമിതമായ ചിന്ത ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ചില അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. അതായത് പുതിയ ചില അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്ക് വഴിത്തിരിവാകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കുന്നതാണ്. ഇത്തരത്തിൽ വന്നു ചേരുന്നതായ അവസരങ്ങളെയെല്ലാം ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ മാറ്റങ്ങൾ ഉണ്ടാകണമെന്നില്ല. എങ്കിൽ കൂടിയും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിൽ കൂടിയും ജീവിതത്തിൽ മാറ്റമുണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. അതിനാൽ തന്നെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിന് എന്ന ചിന്തയോടുകൂടി എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി എടുത്തുകൊണ്ട് മറ്റുള്ളവരെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ജീവിതത്തിൽ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. വളരെയധികം പ്രതീക്ഷയോടുകൂടി തന്നെ ജീവിതത്തെ കാണുക.